ജനകീയ ഇടപെടലിൽ കൂടി മേനപ്രം പ്രദേശത്ത് പൊതു കളിസ്ഥലം ഒരുങ്ങുന്നു. മേനപ്രത്തെ ടീം അമരന്തന്റെ നേതൃത്വത്തിലാണ് ഒരു നാടാകെ ഒന്നിച്ച് കളിസ്ഥലം ഒരുക്കുന്നത്. നാട്ടിലൊരു പൊതു കളിസ്ഥലം എന്ന സ്വപ്നം പൂർത്തീകരിക്കുവാൻ നാനാ വിഭാഗത്തിൽപ്പെട്ടവർ ഒത്തുകൂടി. ആണ്ടിപ്പീടികയിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ നാടിന്റെ വിവിധ മേഖലകളിൽ നിന്ന് കുട്ടികളും യുവജനങ്ങളും സ്ത്രീകളും മുതിർന്നവരും ഒത്തുകൂടി. ജനകീയ കൂട്ടായ്മയിൽ നൂറുകണക്കിന് ആളുകൾ അണിനിരന്നു. ഒത്തുചേർന്നവരിൽ പലരും വ്യക്തിപരമായും കുടുംബശ്രീ വഴിയും സംഘടനകൾ വഴിയും തുകകൾ വാഗ്ദാനം ചെയ്തു. അഞ്ചു ലക്ഷത്തോളം തുക ജനകീയ കൂട്ടായ്മയിൽ നിന്ന് തന്നെ ജനങ്ങൾ വാഗ്ദാനം ചെയ്തു. ബാക്കി വരുന്ന മുപ്പത്തഞ്ച് ലക്ഷം രൂപ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് ചെറുതും വലുതുമായി സമാഹരിച്ച് പൊതുമൈതാനം എന്ന സ്വപ്നം പൂർത്തീകരിക്കാൻ തീരുമാനിച്ചു. ആണ്ടിപ്പീടികയിൽ ചേർന്ന ജനകീയ കൂട്ടായ്മ ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ സി കെ രമ്യ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ എം സന്തോഷ് അധ്യക്ഷത വഹിച്ചു. എൻ കെ ആശിഷ് സ്വാഗതം പറഞ്ഞു. ആശംസകൾ അർപ്പിച്ച് P V Lovleen, T Jayesh, Fasal Musa, Nithyan V P, Namith K, Nisar, Sivadasan, N Anoop എന്നിവർ സംസാരിച്ചു. പഞ്ചമി നന്ദി രേഖപ്പെടുത്തി. ഭാരവാഹികളായി കൺവീനർ സ്ഥാനത്തേക്ക് നമിത് കെ കെയും ജോയിന്റ് കൺവീനർമാരായി K K Kanakaraj, Ashish N K, Shaijith N D എന്നിവരെയും തിരഞ്ഞെടുത്തു. ചെയർമാനായി ഫസൽ മുസയും വൈസ് ചെയർമാൻമാരായി സന്തോഷമും നിസാറും മഹിജ കെയും ബാബു മാസ്റ്ററും സാജേഷ് കെ കെയും ട്രഷററായി മുകുന്ദൻ മാസ്റ്ററും തിരഞ്ഞെടുക്കപ്പെട്ടു.
നിങ്ങൾ അറിഞ്ഞോ, നാലര ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.